Neram Online പ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്നാൽ ഇന്നലെയൊന്നും അല്ല, എനിക്ക് തോന്നുന്നു വർഷങ്ങളായിട്ട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതായത് കുട്ടികളുടെ പഠിത്തം ശരിയാകാൻ, കുട്ടികളുടെ സംസാരം ശരിയാകാൻ, കുട്ടികളെന്നല്ല വലിയവരുടെ പ്രായപൂർത്തിയായവരുടെ സംസാരം ശരിയാവുക, അക്ഷരശുദ്ധി, അതേപോലെ തന്നെ അക്ഷരസ്ഫുരണം, അതേപോലെ പുതിയ പുതിയ പദങ്ങൾ ഉപയോഗിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ്, വാചാലത, എല്ലാം തന്നെ നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് സ്ഫുടമായിട്ട് പറയാനുള്ള ശേഷി നമുക്ക് എങ്ങനെ ലഭിക്കാൻ പറ്റും. അല്ലെങ്കിൽ അതേപോലെ തന്നെ നമുക്ക് പബ്ലിക് സ്പീക്കിംഗ് എന്നൊക്കെ പറയുമല്ലോ, പൊതുജന മധ്യത്തിൽ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാനുള്ള ശേഷി, അതായത് നമ്മുടെ ആശയങ്ങൾ ആവിഷ്കരിക്കാനായിട്ട് വളരെ സമർത്ഥമായിട്ട് ആവിഷ്കരിക്കാനുള്ള നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ എങ്ങനെ നമുക്ക് വർദ്ധിപ്പിക്കാം, അതിനെന്തെങ്കിലും മന്ത്രങ്ങളുണ്ടോ എന്നൊക്കെ ചോദിക്കാറ് പതിവുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മള് നവരാത്രി ആഘോഷിക്കാൻ പോവുകയാണ്. നവരാത്രി എന്ന് പറയുമ്പോൾ നമ്മൾ ഒമ്പത് ദിവസം മൂന്ന് മൂന്ന് മൂന്ന്, മനസ്സിലായില്ലേ? ശരിക്കും മഹാകാളി, അതേപോലെ തന്നെ മഹാലക്ഷ്മി, മഹാസരസ്വതി, മൂന്ന് ഭാവത്തില് നമ്മൾ ദേവിയെ, പ്രപഞ്ച ചൈതന്യത്തെ ആരാധിക്കുന്ന ഒരു സമയം വന്നു ചേരുകയാണ്. വളരെ ഭക്തിപൂർവമാണ് നമ്മളത് കൊണ്ടാടുന്നത്. ഈ ഒമ്പത് ദിവസവും നവരാത്രി എന്ന് തന്നെ പറയും. അപ്പോ പല പല ഭാവങ്ങളിൽ, അതായത് പ്രാദുർഭാവങ്ങളാണ് പറയുന്നത്, നമ്മുടെ പ്രൈമോർഡിയൽ ഫോംസ്, ദേവിയുടെ പ്രൈമോർഡിയൽ ഫോംസ് എന്ന് പറയും. പ്രാദുർഭാവങ്ങൾ മൂന്നെണ്ണം, അതായത് മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി, ഇങ്ങനെ മൂന്നായിട്ട് നമ്മൾ ആരാധിക്കാറുണ്ട്. മഹാകാളി എന്ന് പറഞ്ഞാൽ വിജയത്തിന് വേണ്ടിയിട്ട് നമ്മൾ മഹാകാളിയെ ആരാധിക്കും, അല്ലെങ്കിൽ ദുർഗ എന്നുള്ള സങ്കല്പത്തില്. അതേപോലെ തന്നെ പിന്നെ സർവ്വ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ട്, സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ മഹാലക്ഷ്മിയെ ആരാധിക്കും. അതേപോലെ തന്നെ വിദ്യയുടെ അധിദേവതയായിട്ടുള്ള സരസ്വതിയെ നമ്മൾ ആരാധിക്കാറ് പതിവുണ്ട്. അപ്പൊ നമുക്ക് ഈ വാക്കെങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ്. വാഗധിദേവതയാണ്, വാഗ്ദേവതയാണ് സരസ്വതി എന്നർത്ഥം. അപ്പൊ അത് നമ്മൾ പറയുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ദേവിയെ കുറിച്ച് മനസ്സിലാക്കണം. ദേവി ത്രികൂടയാണ്. ത്രികൂട കാമകോടിക എന്ന് പറയാറുണ്ട്. മൂന്ന് കൂടങ്ങളുള്ള വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം, മൂന്ന് കൂടങ്ങളുള്ള ത്രികൂടങ്ങളുള്ള പിന്നെ ശക്തിവിശേഷമാണ്, പ്രപഞ്ച ചൈതന്യമാണ് ദേവി എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ആദ്യത്തെ കൂടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെറ്റി മുതൽ നെഞ്ചിന്റെ പകുതി വരെ, ഇവിടം വരെ ഉള്ള ആ ഭാഗം ഒരു കമിഴ്ത്തി വെച്ച ത്രികോണത്തിനോട് നമുക്ക് വേണമെങ്കിൽ അതിനെ ഉപമിക്കാം എന്നർത്ഥം. ഇൻവെർട്ടഡ് പിരമിഡ് അല്ലെങ്കിൽ ഇൻവെർട്ടഡ് ട്രയാങ്കിൾ. അപ്പോൾ ആ അത്രയും ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ വാഗ്ഭവകൂടമാണ്. വാഗ്ഭവകൂടം പിന്നെയുള്ള നടുക്ക് പിന്നെ ആ യോനി പ്രദേശം വരെയുള്ള ഭാഗം, അത് കഴിഞ്ഞ് താഴേക്കുള്ള ഭാഗം, അതായത് വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം. ശ്രീമദ് വാഗ്ഭവ കൂടൈക സ്വരൂപ മുഖപങ്കജ എന്ന് നമ്മൾ ലളിതാ സഹസ്രനാമത്തിൽ പറയാറുണ്ട്. കണ്ഠാധ കടിപര്യന്ത മധ്യകൂട സ്വരൂപിണി എന്ന് മധ്യകൂടത്തെ പറയും. അതേപോലെ താഴേക്കുള്ള ശക്തികൂടൈക താപന്ന കഡ്യഥോ ഭാഗധാരിണി, മൂലമന്ത്രാത്മിക മൂലകൂടത്രയ കളയപര കുളാമൃതൈക രസിക കുളസങ്കേത പാലിനി. നമ്മള് ദേവിയെ കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഏറ്റവും മുകളിലായിട്ടുള്ള വാഗ്ഭവകൂടം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ഞാൻ നേരത്തെ പറയാം, അമ്മ മഹാലക്ഷ്മിയാണ്, മഹാകാളിയാണ്, മഹാസരസ്വതിയാണ്, മഹാലക്ഷ്മിയുമാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ നവരാത്രി ദിവസങ്ങളിലൊക്കെ തന്നെ, പ്രത്യേകിച്ചും നമ്മൾ ആദ്യത്തെ പിന്നെ ദിവസം മുതൽക്ക് തന്നെ അവസാനം നമ്മൾ കുട്ടികളെ അക്ഷരലോകത്തിന്റെ അല്ലെങ്കിൽ ആ മായിക പ്രപഞ്ചത്തിലേക്ക് കൈപിടിച്ച് കയറ്റിക്കൊണ്ടുവരുന്ന, കൈപിടിച്ച് ആനയിക്കുന്ന ആ സമയം വരെ, അതായത് അക്ഷര പ്രവേശം വരെ. അപ്പോ അക്ഷരം അക്ഷരത്തിന്റെ ലോകത്തിലേക്ക് കുട്ടികളെ പിടിച്ചു കൊണ്ടുവരുന്ന ആ വരെയുള്ള സന്ദർഭം നമ്മൾ വിവിധ തരത്തിലുള്ള സരസ്വതി സങ്കല്പത്തില് മഹാമായയെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ചില പ്രത്യേക മാർഗങ്ങളും ചില പ്രത്യേക തരത്തിലുള്ള സ്തോത്രങ്ങളും സ്തുതികളും മന്ത്രങ്ങളും ഒക്കെ ഉണ്ട്. അതിവിപുലമായൊരു വിഷയമാണ്. It's A വലിയൊരു വാസ്റ്റായിട്ടുള്ള ടോപ്പിക്കാണ്. You cannot probably understand or everything ആ within a very very short span of time, limited time. അത് പറ്റത്തില്ല. സരസ്വതി എന്ന് പറയുന്ന സങ്കല്പം ജ്ഞാനപ്രവാഹ മധ്യസ്ഥയായിട്ടുള്ള സംഗീത രസികയായിട്ടുള്ള ഗ്രന്ഥം കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന വീണ വായിച്ചുകൊണ്ടിരിക്കുന്ന സരസ്വതി എന്ന് പറയുന്ന മുഗ്ധമോഹനമായിട്ടുള്ള സങ്കല്പമാണ് വിദ്യാർത്ഥി ദേവതയായിട്ടുള്ള സരസ്വതി എന്നർത്ഥം. അപ്പൊ ആ സരസ്വതിയുടെ സങ്കല്പത്തിൽ ലളിതാ സഹസ്രനാമം, ശ്യാമളാദണ്ഡകം, അതേപോലെ തന്നെ വിദ്യാചൂർണിക, അതേപോലെ വിദ്യാരാജ്ഞി, ലഘുശ്യാമ, ശ്രീവിദ്യ, ധേനു സരസ്വതി, നീലസരസ്വതി, സകല സരസ്വതി, നകുലി സരസ്വതി എന്നൊക്കെ പറഞ്ഞ് അനവധി മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങളൊന്നും ഇപ്പൊ പെട്ടെന്നതിൽ പറയാൻ പറ്റത്തില്ല, കാരണം അത്രയ്ക്ക് വിപുലമാണ്, വളരെ എന്താ പറയുന്നത് ബൃഹത്തായിട്ടുള്ള ഒരു വിഷയം തന്നെയാണത്.
അപ്പോ അതൊക്കെ തന്നെ ചൊല്ലുക, ഗുരുസങ്കല്പം അല്ലെ ഗുരുവിന്റെ പിന്നെ അടുത്ത് നിന്ന്, ഗുരുവിന്റെ പക്കൽ നിന്ന് അതൊക്കെ തന്നെ സ്വീകരിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ വാഗ്ദോഷമൊക്കെ അകന്നു പോകും എന്നുള്ളത് നിർണയമാണ്. അപ്പൊ നമ്മുടെ ഈ വാക്കിനെ പറ്റിയിരിക്കുന്ന ദോഷം പലതരത്തിലുണ്ട്. ചിലർ വാക്ക് നന്നായിട്ട് ഉപയോഗിക്കും, പക്ഷെ വളരെ അശ്ലീല പദങ്ങളായിരിക്കും അവർ കൂടുതൽ ഉപയോഗിക്കുക എന്നർത്ഥം. വികട സരസ്വതി എന്നൊക്കെ പറയും നമ്മൾ. പണ്ട് മുണ്ടേമ്പള്ളി കൃഷ്ണമാരാര് വളരെ പ്രഗത്ഭനായിട്ടുള്ള വാദ്യവിദഗ്ധനായിരുന്നു. അതേപോലെ എപ്പോഴും തമാശ പറയുന്ന, അല്ലെങ്കിൽ പിന്നെ ആളുകളെ മക്കാറാക്കുന്ന, അല്ലെങ്കിൽ ആളുകളെ കളിയാക്കുകയും അവരെ കൊച്ചാക്കുകയൊക്കെ ചെയ്യുന്ന മുട്ടസ നമ്പൂതിരിയെ പോലെയുള്ള പലതരം പല വ്യക്തികളുണ്ട്. അവരൊക്കെ തന്നെ പണ്ട് നമ്മുടെ മൂകാംബികയിൽ പോയിട്ട് അവിടുത്തെ രാത്രികാലങ്ങളിൽ ദേവന്മാർ വന്ന മൂകാംബികയെ അർച്ചിക്കുകയും നിവേദിക്കുകയൊക്കെ ചെയ്യുന്ന നിവേദ്യമൊക്കെ അത് വെളിയിൽ ആർക്കും കൊടുക്കാറ് പതിവില്ല. കാരണം അവിടുത്തെ ആൾക്കാർ കഴിച്ചാൽ അതിന് പ്രത്യേക ഗുണമില്ല. പക്ഷെ വെളിയിൽ നിന്നുള്ള, പ്രത്യേകിച്ച് മലയാളികൾ കഴിച്ചു കഴിഞ്ഞാൽ അവർ മഹാപണ്ഡിതന്മാരാകും എന്നുള്ളത് കൊണ്ട് അന്നത്തെ അവിടുത്തെ പുരോഹിത വർഗം അത് പുറത്തു കൊടുക്കുമായിരുന്നില്ല എന്നാണ്. കൽപ്പവൃക്ഷ പൂക്കൾ വരെയുള്ള, അതായത് ദേവസാന്നിധ്യം വിളിച്ചോതുന്ന കൽപ്പവൃക്ഷ പൂക്കൾ, അർച്ചിക്കുന്ന കൽപ്പവൃക്ഷ പൂക്കൾ അതിനകത്ത് കാണാൻ പറ്റും എന്നാണ്. അത് അകത്ത് കണ്ടത് പുറത്തു പറയില്ല എന്ന് പ്രതിജ്ഞ എടുപ്പിച്ചിട്ടാണത്രേ പണ്ട് ശാന്തിക്കാരന്മാര് മൂകാംബികയുടെ അകത്ത് പോകുന്നത്. ഇപ്പൊ ഗർഭഗൃഹത്തിനകത്ത് ശ്രീകോവിലിനകത്ത് കയറി രാവിലെ തുറക്കും, നട തുറക്കുമ്പോ, നട തുറന്ന് അകത്ത് കയറുമ്പോ അവർ പലതും കാണും, which they are not suppose to divulge എന്നതാണ്. അപ്പൊ അതിന് അപ്പൊ they will take a solemn oath that they will not disclose the things which they have witnessed. എന്താണ് അതിനകത്ത് കയറി കഴിയുമ്പോൾ കണ്ടത് പുറത്ത് പറയില്ലെന്ന്. അപ്പൊ എന്തായാലും ശരി, അന്ന് പണ്ട് ചില മലയാളികളൊക്കെ ഇവിടെ നിന്ന് പോയിട്ട് അവിടുത്തെ ക്ഷേത്രാധികാരികളെ കബളിപ്പിച്ചിട്ട് അത് കൈക്കലാക്കുകയോ ഭക്ഷിക്കുകയോ ഒക്കെ ചെയ്തതായിട്ട് പറയുന്നുണ്ട്. അവര് അവിടുത്തെ കിണറ്റിൽ കൊണ്ടുപോയി ഇടുന്നതാണ്, വെളിയിൽ ആർക്കും കൊടുക്കുകയില്ല, കിണറ്റിൽ കൊണ്ടുപോയി ഇടും. അപ്പൊ അങ്ങനെ ഏതോ ഇത് മോഷ്ടിച്ച് ഭക്ഷിച്ച ആൾക്കാരുണ്ട്, അവരുടെ കഴുത്തിൽ കയറി പിടിച്ച് അവർ മരിച്ചു. അപ്പൊ പെട്ടെന്ന് അവർക്ക് തോന്നുന്നത്, പെട്ടെന്നൊരു ബുദ്ധി തോന്നിയിട്ട് അവർ മരിച്ച പോലെ കിടക്കുകയും വെളിയിൽ കൊണ്ടുപോയി പേടിച്ച് അവരെ ഉപേക്ഷിക്കുകയും പിന്നീട് അവിടെ അവരെ എണീറ്റ് നടന്നു പോവുകയും ചെയ്തതായിട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അങ്ങനെ പലതും പറഞ്ഞു കേൾക്കാറുണ്ട്. അപ്പൊ എന്തായാലും ശരി, അങ്ങനെ വെളിയിൽ പോയിട്ട് അതിദിവ്യമായിട്ടുള്ള സങ്കേതങ്ങളിൽ പോയിട്ട് അവിടുത്തെ സരസ്വതിക്ക് നിവേദിച്ച സാധനങ്ങളൊക്കെ തന്നെ ഭക്ഷിച്ച്, നേരായ മാർഗത്തിലോ വളഞ്ഞ വഴിയിലോ ഒക്കെ ഭക്ഷിച്ച് മഹാപണ്ഡിതന്മാരായ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. എന്തായാലും ശരി, സരസ്വതിയെ ഭജിക്കുന്നവരാരും മോശമായി പോവാറില്ല. കുഞ്ചൻ നമ്പ്യാരൊക്കെ തന്നെ പണ്ട് സർപ്പദംശനമേറ്റ് ബോധരഹിതനായിട്ട് നിലംപതിച്ചപ്പോൾ സാക്ഷാൽ സരസ്വതി പ്രത്യക്ഷപ്പെട്ട് കുട്ടിയെ മടിയിൽ കിടത്തി സ്തനം പിന്നെ എന്താണ് സ്തന്യ ഇത് പിന്നെ മുല കൊടുത്തു, അതിനെ പിന്നെ മുലപ്പാൽ കൊടുത്തു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തായാലും ആ അമ്മ എന്ന് പറയുന്ന സങ്കല്പത്തിൽ സരസ്വതി അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ വാഗ്ദോഷങ്ങളൊക്കെ ശമിച്ച് മഹാപണ്ഡിതന്മാരായി മാറും എന്നുള്ളതിന് സംശയമില്ല.
അപ്പൊ നമുക്ക് പരിചയമുള്ള മഹാക്ഷേത്ര സന്നിധികളിൽ, ദേവീക്ഷേത്ര സന്നിധികളിൽ നമ്മൾ പോയി ശാപദോഷ ശാന്തിക്കായിട്ട് പോയിട്ട് സരസ്വതി ഗായത്രി നൂറ്റെട്ട് തവണ ജപിച്ചു കഴിഞ്ഞാൽ സർവ്വദോഷങ്ങളും മാറും എന്നാണ് വിശ്വാസം. ഓം വാഗീശ്വരൈ വിദ്മഹേ വാഗ്വാദിന്യൈ ധീമഹി തന്നോ സരസ്വതി പ്രചോദയാത് എന്നാണ്. ഒന്നുകൂടെ പറയാം. ഓം വാഗീശ്വര്യൈ വിദ്മഹേ വാഗ്വാദിന്യൈ ധീമഹി തന്നോ സരസ്വതി പ്രചോദയാത് എന്ന സരസ്വതി ഗായത്രി നൂറ്റിയെട്ട് രൂ പിന്നെ ജപിക്കുന്നത് ബഹുവിശേഷമാണെന്നാണ്. പരീക്ഷയിൽ കാര്യമായ നേട്ടമുണ്ടാക്കാൻ സരസ്വതി അഷ്ടമന്ത്രം ദേവി സന്നിധിയിൽ പോയി രാവിലെയും വൈകുന്നേരവും പതിനെട്ട് തവണ വീതം ജപിക്കുന്നതും വളരെ വളരെ വിശേഷമാണെന്നാണ് പറയുന്നത്. അപ്പോ നമ്മുടെ ഈ സരസ്വതി ഗായത്രി നൂറ്റെട്ട് ജപിക്കുക, സരസ്വതി അഷ്ടമന്ത്രം അത് വളരെ വളരെ വിശേഷപ്പെട്ടൊരു മന്ത്രമാണ്. ഓം സരസ്വത്യൈ നമഃ, ഓം സാഗരപ്രീതായൈ നമഃ, ഓം ഋഗ്വേദ വർണ്ണിതായൈ നമഃ, ഓം ജ്ഞാനമുദ്രായൈ നമഃ, ഓം വൈഖാനസപ്രിയായൈ നമഃ, ഓം ഗായത്രിയൈ സത്യായൈ നമഃ, ഓം ജ്ഞാനസാഗരായൈ നമഃ, ഓം ദക്ഷിണാമൂർത്തിമതേ നമഃ. എട്ടെണ്ണം, എട്ട് സരസ്വതി മന്ത്രങ്ങൾ, സരസ്വതി അഷ്ടമന്ത്രം എന്നാണ് പറയുന്നത്. അത് നിരന്തരമായിട്ട് ജപിച്ചു കഴിഞ്ഞാലും വളരെ വിശേഷപ്പെട്ട ഫലമുണ്ടാകും എന്നാണ് ദൃഢമായിട്ടുള്ളൊരു വിശ്വാസം. അതേപോലെ തന്നെ ആചാര്യന്മാര് പലതരത്തിലുള്ള മന്ത്രങ്ങൾ പറയാറുണ്ട്. ഇതൊക്കെ അല്ലാതെ തന്നെ ഇപ്പൊ സുരനായിക എന്ന് പറഞ്ഞിട്ടൊരു മന്ത്രമുണ്ട്. അത് പതിനാറ് തവണ ദേവീ സന്നിധിയിൽ ഇരുന്ന് ജപിക്കാൻ പറയുന്നുണ്ട്. സുരനായിക വളരെ വളരെ വിശേഷപ്പെട്ട മന്ത്രമാണ്. അതൊക്കെ എപ്പോഴും ഒരു ഗുരുവിന്റെ പക്കൽ നിന്ന് ലഭിക്കുന്നതും സ്വീകരിക്കുന്നതുമാണ് അത്യുത്തമം എന്നർത്ഥം. ഞാനിപ്പോ ഇത് പിന്നെ നമ്മുടെ ചാനലിലൂടെ പറയുന്നു എന്നുള്ളത് കൊണ്ട് അതേപടി അത് റെക്കോർഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അതേപടി എഴുതിയെടുക്കുകയോ ചെയ്ത് ജപിക്കുന്നതിനേക്കാൾ പത്തിരട്ടിയോ നൂറിരട്ടിയോ ആയിരം ഇരട്ടിയോ ഫലമായിരിക്കും ഒരു മുതിർന്ന വ്യക്തിയിൽ നിന്ന്, ദേവീഭക്തനിൽ നിന്ന് അത് സ്വീകരിക്കുക, ആചാരപ്രകാരം സ്വീകരിച്ച് ചൊല്ലുന്നതെന്നർത്ഥം. ഓം ഹ്രീം പത്മാസനായൈ സുരനായികായൈ ശത്രുസംഹാരരൂപിണ്യൈ സർവൈശ്വര്യ പ്രദായിന്യൈ നമഃ എന്നാണ് സുരനായിക മന്ത്രം. ഇത് എവിടെ നിന്നെങ്കിലും ഒരു ഗുരുവിന്റെ പക്കൽ നിന്ന് മേടിച്ച് ജപിക്കുന്നത് വളരെ വളരെ വിശിഷ്ടമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതെന്താ എൻ്റെ ഗുണം എന്ന് ചോദിച്ചാൽ ഓർമ്മശക്തി വളരെ വളരെ വർദ്ധിക്കും. അതേപോലെ തന്നെ അംഗീകാരത്തിനും പിന്നെ ബുധദോഷ ശമനത്തിനും ഒക്കെ തന്നെ ഈ സുരനായിക ജപിക്കുന്നത് നല്ലത് തന്നെയാണ്.
വാഗ്വാദിനി മന്ത്രം. വാഗ്വാദിനി എന്ന് പറയുമ്പോൾ നമ്മൾ ആ പേരിൽ നിന്ന് തന്നെ അതിന്റെ പിന്നെ എന്താ പറയുന്നത് റെലവൻസ് അഥവാ അതിന്റെ പ്രസക്തി നമുക്ക് ഗ്രഹിക്കാൻ പറ്റും എന്നർത്ഥം. വാഗ്വാദിനി പണ്ടുള്ള വലിയ വലിയ പിന്നെ പണ്ഡിതന്മാരായിട്ടുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് ഈ വലിയ വലിയ വേദപരീക്ഷകളിലും വാദപരീക്ഷകളിലും ഒക്കെ പോയി ജയിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ, ഇപ്പൊ ശ്രീശങ്കര ഭഗവത് പാദരെ പോലുള്ള ആൾക്കാർ, മണ്ഡന മിശ്രൻ, ദ്വയഭാരതി, അങ്ങനെയുള്ള വലിയ വലിയ പിന്നെ എണ്ണപ്പെട്ട അല്ലെങ്കിൽ വളരെയധികം പ്രോമിനന്റ് ആയിട്ടുള്ള പണ്ഡിതന്മാരൊക്കെ തന്നെ, അതേപോലെ തന്നെ പിന്നെ ദ്വൈതാദ്വൈത വിശിഷ്ടാദ്വൈത ദർശനങ്ങള് പിന്നെ പിന്നെ ലോകത്തിന് മുമ്പിൽ കാഴ്ചവെച്ച വ്യക്തികള്, അതേപോലെ തന്നെ എന്താ പറയുന്ന വലിയ താന്ത്രിക് കൾട്ട് അഥവാ മന്ത്രശാസ്ത്ര വിശാരദന്മാര് ഒക്കെ തന്നെ വലിയ വലിയ പണ്ഡിതന്മാരായ ആളുകൾ, കാളിദാസൻ ഉൾപ്പെടെ. കാളിദാസനൊക്കെ തന്നെ മഹാകാളിയുടെ നേരിട്ടുള്ള പരിലാളനത്തിന് അനുഗ്രഹത്തിന് പാത്രമായ വ്യക്തിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ശ്യാമളാ ദണ്ഡകം രചിച്ചത് എന്ന് പറയും. ഇത്ര നീളമുള്ള പിന്നെ ഓരോ വരിക്കും വലിയ നീളമാണ് അല്ലേ? പ്രോലസദ്വാളിക മൗക്തിക ശ്രേണിക മണ്ഡലോദ്ഭാസി ലാവണ്യ ഗണ്ഡസ്ഥലന്യസ്ത കസ്തൂരിക പത്രരേഖാ സമുദ്ഭൂത സൗരഭ്യ ഭൃംഗാംഗനാഗീത സാന്ദ്രീഭവൻ മന്ത്ര തന്ത്രീശ്വരേ സുസ്വരേ ഭാസ്വരേ, ഒരു വരിയാണ്. അപ്പൊ ആ ദണ്ഡകം വായിക്കുന്നതും ദണ്ഡകം കാണാതെ പഠിക്കുന്നതും ദണ്ഡകത്തിലുള്ള വരികൾ പറയുന്നതുമൊക്കെ തന്നെ ദേവീ പ്രീതികരങ്ങളാണ് അല്ലേ? ശരിക്കും ശ്യാമളാ ദണ്ഡകം എന്ന് പറഞ്ഞാൽ അത്യുത്തമമായിട്ടുള്ള ഒരു ദണ്ഡ ഒരു ഒരു സ്തുതിയാണ്. അപ്പൊ അതിനകത്ത് അവസാനമൊക്കെ സർവാത്മകത്വ വർണ്ണന എന്ന് പറഞ്ഞൊരു പോർഷൻ തന്നെയുണ്ട്. അതായത് എല്ലാം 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 ദേവി തന്നെയാണ്, ദേവി ഇല്ലാതെ വേറെ ഒന്നും, അല്ലെങ്കിൽ ദേവി അല്ലാതെ വേറെ ഒന്നും ഈ പ്രപഞ്ചത്തിലില്ല എന്ന് പറഞ്ഞ് സ്ഥാപിക്കുന്ന യുക്തിഭദ്രമായ വാദഗതികളാൽ അനുഗ്രഹീതമായിട്ടുള്ള ഒരു കൃതിയാണ്. ഞാൻ പറഞ്ഞില്ല. അപ്പൊ എല്ലാം ദേവി തന്നെ എന്ന് പറയുന്നത്. അതുപോലെ വിദ്യാചൂർണിക വളരെ വിശേഷമാണ്. ഇങ്ങനെയൊക്കെ പിന്നെ മഹാപണ്ഡിതന്മാര് ചൊല്ലിക്കൊണ്ടിരുന്നതാണ്. ഓം വദവദ വാഗ്വാദിന്യൈ സർവവന്ദ്യായൈ മനോഭീഷ്ടപ്രദായിന്യൈ ഹ്രീം നമഃ എന്നാണ് വാഗ്വാദിനി മന്ത്രം. അമ്പലത്തിൽ പോയിരുന്ന ദിനം പ്രതി രാവിലെ കുറഞ്ഞതൊരു മുപ്പത്താറ് തവണ ജപിച്ചാൽ മതി. പഠന മികവിനും ആലസ്യമകറ്റാനും ഒക്കെ തന്നെ നമുക്ക് സഹായം തരും വാഗ്വാദിനി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ സമൃദ്ധി എന്ന് പറഞ്ഞൊരു മന്ത്രമുണ്ട്.
വളരെ ഇതൊക്കെ പറഞ്ഞ എല്ലാം whatever what you call good you get or whatever benefits you accrue maybe by chanting those mantras which I have already told you before, എല്ലാത്തിനും അതിന് എല്ലാത്തിനുമുള്ള ഒരു കോംപ്രിഹെൻസീവായിട്ടുള്ള സമഗ്രമായിട്ടുള്ള ബെനിഫിറ്റ് അഥവാ മെച്ചം കിട്ടാൻ ഓം ഐം സരസ്വത്യൈ മഹാദേവ്യൈ മഹാപാതകനാശിന്യൈ സർവൈശ്വര്യ സമൃദ്ധിം മേ ദേഹി ദേഹി നമോ നമഃ എന്നാണ് സമൃദ്ധി മന്ത്രം. സമൃദ്ധി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സമൃദ്ധി, you get everything aplenty, ബുദ്ധി, യുക്തി, ശക്തി, ധിഷണ, വാക്കിലുള്ള മികവ്, മിഴിവ് എല്ലാം കിട്ടുന്ന അർത്ഥം. അത് സന്ധ്യയ്ക്ക് പോയിട്ടൊരു മുപ്പത്തി ആറ് തവണ ചൊല്ലുക സമൃദ്ധി. അതിപ്പോ നിങ്ങൾക്ക് ഏറ്റവും വലിയ വലിയ അമ്പലങ്ങളിൽ പോയിരുന്ന് ചൊല്ലാം. കൊച്ചു കുഞ്ഞമ്പലമാണ്, നിങ്ങളുടെ വീടിനടുത്തുള്ള നിങ്ങളുടെ കുടുംബക്ഷേത്രമാണ്, ദേവിയാണ്, ഭദ്രകാളി പ്രതിഷ്ഠയാണ്, ഈ ദുർഗാ പ്രതിഷ്ഠയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭുവനേശ്വരിയുടെ പ്രതിഷ്ഠയാണ്, എവിടെയാണെങ്കിലും ശരി, സർവേശ്വരിയുടെ ഏത് ഭാവത്തിലും ഏത് രൂപത്തിലുമുള്ള പ്രതിഷ്ഠകൾ കുടികൊള്ളുന്ന അമ്പലത്തിലാണെങ്കിലും നമ്മളെ പോയിരുന്ന് ചൊല്ലുന്ന ഏറ്റവും നല്ലത് തന്നെയാണ്. ഈ പറഞ്ഞ മന്ത്രങ്ങളല്ലാതെ തന്നെ വേറെ ഹംസവാഹിനിയും വിശ്വരൂപയുമുണ്ട്. ഹംസവാഹിനി എന്ന് പറഞ്ഞ വേറൊരു മന്ത്രമുണ്ട്. ഓം ഐം ഹംസവാഹിന്യൈ വാഗ്വാദിന്യൈ നിത്യസൗഖ്യപ്രദായിന്യൈ സർവശാസ്ത്രാധിരൂപിണ്യൈ നമഃ എന്ന് പറയുന്ന ഹംസവാഹിനി മന്ത്രവും, ഓം ഐം ക്ലീം സൗഹു സർവശാസ്ത്രാധികാരിണ്യേ സരസ്വത്യൈ നമഃ എന്ന് പറയുന്ന വിശ്വരൂപ മന്ത്രവും. അപ്പോൾ ഇത് ഹംസവാഹിനിയും വിശ്വരൂപയും ഏറ്റവും മികച്ചതാണ്. അപ്പോൾ വിശ്വരൂപ, അതേപോലെ ഹംസവാഹിനി, സമൃദ്ധി, വാഗ്വാദിനി, സുരനായിക, അതേപോലെ തന്നെ സരസ്വതി ഗായത്രി, അതേപോലെ തന്നെ സരസ്വതിയുടെ അഷ്ടമന്ത്രം, ഇതൊക്കെ തന്നെ ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള വളരെ നല്ല മന്ത്രങ്ങളും ഒക്കെയാണ്. ഇത് ജപിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ ഈ വാക്കിനുള്ള തടസ്സം, ചിലർക്കൊണ്ട് വാക്ക് ഒരു വാക്ക് പറഞ്ഞ അടുത്ത വാക്ക് പിന്നെ വരണം എന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ എടുക്കും. കാരണം ഒന്ന് സംസാരിച്ച് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഏതേത് വാക്ക് ഏതേത് സന്ദർഭത്തിൽ ഉപയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണ അവർക്ക് പിന്നെ ഉണ്ടെങ്കിൽ പോലും അത് പുറത്തേക്ക് വരത്തില്ല. It does not come out. They may be having excellent ideas to express, but unfortunately when it comes to the question of giving shape to such ideas, they cut a sorry figure. അവർക്ക് പറയാൻ പറ്റുന്നില്ല. ഇംഗ്ലീഷ് ആണെങ്കിലും മലയാളമാണെങ്കിലും സംസ്കൃതമാണെങ്കിലും ലോകത്തിലെ ഏത് ഭാഷയാണെങ്കിലും ശരി. അപ്പോൾ ആ നിരന്തരമായിട്ട് സംസാരിക്കാനുള്ള, ഇടതടവില്ലാതെ വിഘ്നങ്ങളില്ലാതെ സംസാരിക്കാനുള്ള അത്യപൂർവമായ ഒരു ശേഷി കൈവരണം എന്നുണ്ടെങ്കിൽ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമേ പറ്റൂ എന്നർത്ഥം.
അതേപോലെ അമ്പലത്തിൽ എഴുത്തിനിരുത്തുന്നതും അത് തന്നെയാണ്. ഇപ്പൊ ഒരിക്കലും എഴുത്തിനിരുത്തി എന്ന് വെച്ചിട്ട് പിന്നെ വരുന്ന വർഷങ്ങളിൽ എഴുത്തിന് ഇരിക്കാതിരിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്ക് എഴുതാം, നമുക്ക് അക്ഷരങ്ങളൊക്കെ എഴുതാം, ആ ആ ഇ ഈ ഉ ഊ ഒക്കെ എഴുതാം, എല്ലാം എഴുതാം, കചട തപ എഴുതാം, എല്ലാം ചെയ്തിട്ട് സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുകയും ചെയ്യാം. സരസ്വതി എടുത്ത് പ്രാർത്ഥിക്കുക, അതായത് ആ സിദ്ധി നമുക്ക് തരണം എന്ന് പറഞ്ഞിട്ട് അല്ലേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ എന്ന് നമ്മൾ പറഞ്ഞ സരസ്വതി ദേവിയെ വന്ദിച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. അതിനു മുമ്പ് വേറെ ചില മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ട് വേണം ഈ എഴുത്തിനിരുത്തുന്ന ആൾക്കാര് കുട്ടികളെ എഴുത്തിനിരുത്താൻ എന്ന് പറയാറുണ്ട്. ഹയഗ്രീവനെയൊക്കെ സ്മരിക്കണം, ഹയഗ്രീവ മന്ത്രമൊക്കെ സ്മരിക്കണം. അപ്പൊ അതിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്. വെറുതെ ഇങ്ങനെ ഇരുന്ന് ആ ആ ഇ ഈ ഉ ഊ എഴുതുകയല്ല, അതിന് ചില പ്രത്യേകമായിട്ടുള്ള ചിട്ടകളും ചര്യകളും ഒക്കെ ഉണ്ട്. അതൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാനെന്ന് പറയും. അങ്ങനെ നമ്മൾ കുട്ടികളെ വർഷം തോറും അക്ഷരം വീണ്ടും വീണ്ടും അവരെ ഓർമ്മിപ്പിച്ചാൽ അവർക്ക് ശബ്ദശുദ്ധിയും മന്ത്രസ്ഫുരണവും കവിത്വവും വാഗ്മിത്വവും ഒക്കെ യഥേഷ്ടം ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ ക്ഷിപ്രപ്രസാദിനിയും വരദായിനിയുമായിട്ടുള്ള പ്രജ്ഞാദായിനിയുമായിട്ടുള്ള സരസ്വതി എവിടെ കുടികൊള്ളുന്നുവോ, അല്ലെങ്കിൽ ഏതെങ്കിലും ദേവീക്ഷേത്രം, കാരണം ദേവിയെ പലതരത്തിൽ നമുക്ക് ആരാധിക്കാം. കാരണം നമ്മുടെ നാവിന്റെ അറ്റത്തിരിക്കുന്ന ദേവിയുടെ സരസ്വതി പിന്നെ എന്ന് പറയുന്ന സങ്കല്പം അല്ലേ, യാവസേത് പ്രാണിജിഹ്വാസു സദാ വാഗ്രൂപവർത്തനാത്നാണ് സരസ്വതീതി നാംനേയം സമാഖ്യാത മഹർഷിഭിഹി എന്ന് പറയുന്നുണ്ട് സ്മൃതികളിലൊക്കെ. അപ്പൊ ഇത് പിന്നെ ഭരദ്വാജ സ്മൃതിയിലൊക്കെ പറയുന്നതാണ്. ശരണാത് സർവദൃഷ്ടീനാം കഥിതൈഷ സരസ്വതി എന്ന് വസിഷ്ഠ രാമായണത്തിൽ പറയുന്നുണ്ടെന്ന് പറയും. അപ്പൊ ഇതിങ്ങനെ ഒരുപാട് പിന്നെ കാര്യങ്ങൾ, ഇപ്പൊ ചിന്താമണി വിദ്യേശ്വരി മഹാമന്ത്ര സ്തോത്രം, മഹാസരസ്വതി അഷ്ടകം, വിദ്യാരാജ്ഞി, പിന്നെ അതേപോലെ തന്നെ സരസ്വതി ദശശ്ലോക സ്തുതി, ഇങ്ങനെ പല പല സ്തുതികൾ നമുക്ക് പഠിക്കുകയും ദേവിയുടെ സാന്നിധ്യം ഉള്ളിടത്ത് പോയിരുന്ന് ചൊല്ലുകയൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അത് ഇന്ന വയസ്സിലേ ചെയ്യാവൂ എന്നൊന്നുമില്ല. നൂറ് വയസ്സായിട്ട് എണീറ്റടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അക്ഷരം എഴുതുക, അക്ഷരലോകത്ത് വിഹരിക്കുക. അക്ഷരലോകത്ത് വിഹരിക്കുക എന്ന് പറഞ്ഞാല് എന്താ പറയുക, അതിദ്രുതഗതിയിൽ സംസാരിക്കുക. ചിലരുടെ സംസാരം കേട്ടിട്ടില്ലേ, അസാമാന്യമായിട്ടുള്ള വേഗത്തിൽ അവർക്ക് സംസാരിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ ചറപറ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വിഡ്ഢിത്തങ്ങളല്ല പുലമ്പുന്നത്, വളരെ കാര്യമാത്ര പ്രസക്തമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ വളരെ പിന്നെ എന്താ പറയുക ചിന്തോദ്ദീപകങ്ങളായിട്ടുള്ള അനവധി ആശയങ്ങളൊക്കെ തന്നെ വളരെ പ്രസ്പഷ്ടമായിട്ട്, വളരെ നല്ല ഭംഗിയായിട്ട്, വ്യക്തമായിട്ട്, സ്ഫുടമായിട്ട് അവതരിപ്പിക്കാനുള്ള അനന്യ സദൃശമായിട്ടുള്ള അല്ലെങ്കിൽ അന്യാദൃശമായിട്ടുള്ള പാടവം കാണിക്കുന്ന അനവധി ആൾക്കാരുണ്ട്. ഇവരൊക്കെ തന്നെ സരസ്വതി ഭക്തന്മാരാണ് എന്ന് നമുക്ക് കരുതാം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ കുട്ടിക്കാലത്ത് തന്നെ ദേവീ ഭക്തന്മാരും ഭക്തകളുമായിട്ട് വളർത്തിയെടുക്കുക വളർത്തിയെടുക്കുകയാണ് വേണ്ടത്. കാരണം അവർക്ക് ഇത്തരത്തിലുള്ള അവസരങ്ങൾ ലഭിക്കുമ്പോൾ അവരെ പിന്തിരിപ്പിക്കാതിരിക്കുക. നമ്മളത് കുട്ടികള് കേൾക്കത്തക്കവണ്ണം കുടുംബങ്ങളിൽ ഇതൊക്കെ വായിക്കുക. വായിക്കുമ്പോഴൊക്കെ ഒരുപാട് തെറ്റൊക്കെ വരും. ആ തെറ്റുകളൊക്കെ തന്നെ നമുക്ക് തിരുത്തി വീണ്ടും അവരെ നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ വരുന്ന നവരാത്രി കാലഘട്ടത്തിൽ എല്ലാവരും അവരവരുടെ കുട്ടികളെ അക്ഷരത്തിൻ്റെതായ മഹിമയും അതേപോലെ തന്നെ അതിൻ്റെതായ സംസ്കാരം എല്ലാം പഠിപ്പിക്കുകയും അവരെ ഏറ്റവും നല്ല കമ്മ്യൂണിക്കേറ്റേഴ്സ്, അതായത് ആശയ പ്രസ്ഫുരണ ശേഷി അവരുടെ വർദ്ധിപ്പിക്കുകയും വേണം. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നവരാത്രി സമയത്ത് കുട്ടികളെ ഇതിനു വേണ്ടി പാകപ്പെടുത്താം.